S I ടിയുടെ അന്വേഷണ റിപ്പോർട്ട് പരിഗണിക്കുന്ന വേളയിൽ ഹൈക്കോടതി ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം എസ് I ടിയുടെ അന്വേഷണത്തെ സമ്മർദ്ദത്തിലാക്കാൻ മുഖ്യധാരാ മാധ്യമങ്ങളും ചില പ്രതിപക്ഷ പാർട്ടികളും ശ്രമിക്കുന്നു എന്നതായിരുന്നു. ആ വിഷയം, ആ വാർത്ത ഒരു മാധ്യമം പോലും റിപ്പോർട്ട് ചെയ്തില്ല. ഏതെങ്കിലും തരത്തിലുള്ള വാക്കാൽ പരാമർശം സർക്കാരിനെതിരെ ആയിരുന്നുവെങ്കിൽ വലിയ ആഘോഷം മാധ്യമങ്ങൾ നടത്തുകയുമായിരുന്നു. ഈ ജനങ്ങൾ അറിയേണ്ട വാർത്തകൾ എന്തുകൊണ്ട് മാധ്യമങ്ങൾ അറിയിച്ചില്ല? എന്തിനാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്തകൾ മുക്കിയത് എന്നാണ് ഇപ്പോൾ മന്ത്രി എം ബി രാജേഷ് ചോദിക്കുകയും ചെയ്തു. വിവരങ്ങളുമായി ഇപ്പോൾ നൃപൻ ചക്രവർത്തി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത്. നൃപൻ, ഒരുപക്ഷെ ആ വാർത്ത മുക്കി ഇനി എം ബി രാജേഷ് നടത്തിയ വാർത്താ സമ്മേളനം പോലും മുക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. കേരളത്തിൽ പ്രതിപക്ഷ പാർട്ടികളും മാധ്യമങ്ങളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം എൽ ഡി എഫിനെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഏറ്റവും കൂടുതൽ ഉദാഹരണമായിരുന്നു ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങളും അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ മുക്കിയതും. എന്തൊക്കെയാണ് എം ബി രാജേഷ് പറഞ്ഞത്?
തീർച്ചയായും സിജു, കഴിഞ്ഞ ദിവസം എസ് I T അന്വേഷണവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നടത്തിയ പരാമർശത്തിന്റെ ഭാഗം പൂർണ്ണമായി ഉദ്ധരിച്ചുകൊണ്ട് അതിലെ മാധ്യമങ്ങൾക്കെതിരെ ഉണ്ടായ രൂക്ഷ വിമർശനം, അന്വേഷണ ഉദ്യോഗസ്ഥരെ സമ്മർദ്ദപ്പെടുത്താനുള്ള ചില ബാഹ്യ ശക്തികളുടെ ശ്രമം, ഇതിനെതിരെയുള്ള അതിരൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എന്തുകൊണ്ട് ഇത്തരം രൂക്ഷമായ വിമർശനം ഉണ്ടായിട്ട് മാധ്യമങ്ങൾ അത് തമസ്കരിച്ചു? ഇന്ന് മാധ്യമങ്ങളിൽ, കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വിഷ്വൽ മീഡിയയൊന്നും അത് പരാമർശിച്ചില്ല. മാത്രമല്ല, ഇന്ന് വർത്തമാന പത്രങ്ങളിൽ പോലും താൻ എടുത്തു നോക്കിയപ്പോൾ ഒരു വരി പോലും അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. മറിച്ചാണ് സർക്കാരിനെതിരെയാണ് പരാമർശം കോടതിയിൽ നിന്നുണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു സ്ഥിതി എന്നതാണ് മന്ത്രി എം ബി രാജേഷ് ചോദിച്ചത്. ആക്ഷേപം ഉന്നയിക്കുക, അതിനുശേഷം ഇത്തരം കാര്യങ്ങളിൽ പ്രതിപക്ഷ നേതാവ് മറുപടിയും പറയുന്നില്ല. ഇന്ന് പ്രതിപക്ഷ നേതാവ് ഇന്ന് ആ മറ്റു ചില ആരോപണങ്ങളാണ് ഇന്ന് കോടതിയിൽ നിന്നുണ്ടായ കഴിഞ്ഞ ദിവസം ഉണ്ടായ വിമർശനം സംബന്ധിച്ച്, പരാമർശം സംബന്ധിച്ച് ബോധപൂർവമായ മൗനം മാധ്യമങ്ങളും പ്രതിപക്ഷവും ഉന്നയിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളിലുള്ള രൂക്ഷമായ വിമർശനവും അദ്ദേഹം ഉന്നയിച്ചു. അദ്ദേഹം ഓരോ കാര്യങ്ങളും എടുത്താണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം അന്വേഷണം സംബന്ധിച്ച് പൂർണ്ണമായി തൃപ്തികരമാണ്, അന്വേഷണത്തെ പൂർണ്ണമായി തൃപ്തികരമാണ് എന്ന പരാമർശം നടത്തി. മാത്രമല്ല, രണ്ട് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് പ്രതിപക്ഷം നടത്തിയ പരാമർശത്തെ ഹൈക്കോടതി പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. ഒപ്പം തന്നെയാണ് ഈ മാധ്യമങ്ങളെ അന്വേഷണത്തെ സംബന്ധിച്ച് വസ്തുതാവിരുദ്ധമായ വാർത്തകൾ നൽകി സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്ന തരത്തിലുള്ള പരാമർശമുണ്ടായി. ഊതി ഊതിവീർപ്പിച്ച ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ വാർത്തകൾ ചമയ്ക്കുന്നു എന്ന ഗുരുതരമായ പരാമർശമാണ് മാധ്യമങ്ങൾക്കെതിരെ ഉണ്ടായത്. ഇത് രണ്ടും ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ, അറിയാനുള്ള ജനങ്ങളുടെ അവകാശത്തെ പോലും തമസ്കരിച്ചുകൊണ്ട് ഇത് എന്തുകൊണ്ട് ബോധപൂർവ്വം മറച്ചു വെക്കുന്നു? വാർത്തയായെങ്കിലും എന്തുകൊണ്ട് അത് അത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല? അത് ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ ജനങ്ങളോട് തുറന്നു പറയാൻ താൻ തയ്യാറാകുന്നത് എന്നാണ് മന്ത്രി എം ബി രാജേഷ് രാഷ്ട്രീയപരമായ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഊന്നി ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. മറ്റ് ചോദ്യങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയും ഇപ്പോൾ ഇതിന് പ്രതിപക്ഷവും മാധ്യമങ്ങളും മറുപടി പറയട്ടെ, അതിനുശേഷം മറ്റ് മറ്റ് വിഷയങ്ങളിലേക്ക് കടക്കാം എന്നായിരുന്നു എം ബി രാജേഷ് ഇന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്നും അദ്ദേഹം മറുപടി നൽകിയത്.